ശ്രീ രശ്മിൽജി, അങ്ങ് പറഞ്ഞു കണ്ടകശനി കൊണ്ടേ പോവൂ എന്നുള്ളത്. ഇപ്പൊ ഇവിടെ പിണറായി വിജയന് രണ്ടാമത് ഭരണം കിട്ടിയപ്പോ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് രണ്ടാമത് ഭരണം കിട്ടിയേതാ ഞങ്ങൾ കിരീട ധാരണം കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പാടിപ്പുകഴ്ത്തലുണ്ടായിരുന്നു. ഏകദേശം 2 പതിറ്റാണ്ടിലധികം ത്രിപുരയിലും ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിച്ചിരുന്നത്. അങ്ങ് പറഞ്ഞ പോലെ കണ്ടകശനി കൊണ്ടേ പോവൂ എന്നാണെങ്കിൽ ഇവിടത്തെ അവസ്ഥ ത്രിപുരയേക്കാൾ വലിയ ഭയാനകമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട. കാരണം ഇന്ന് ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പാടിപ്പുകഴ്ത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ പുറത്തിറങ്ങണമെങ്കിൽ ഞാനൊരു ചെറിയൊരു കാര്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഒരു IG-യുടെ വണ്ടി വേണം, 2 DIG-മാരുടെ വാഹനങ്ങൾ വേണം, 2 SP-മാര് വേണം, 2 DYSP-മാര് വേണം, 4 CI-മാര് വേണം, 6 SI-മാര് വേണം, 2 ഫയർഫോഴ്സ്, ഒരു ആംബുലൻസ്, ഒരു ഹെൽത്ത് വെഹിക്കിൾ, ഒരു ഡോക്ടർ, 2 നേഴ്സ്, 4 ആംഡ് പോലീസ് വാഹനങ്ങൾ, 4 സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ടീം, 4 പാർട്ടി നേതാക്കളുടെ വണ്ടികൾ, 2 ലോക്കൽ പോലീസ് വണ്ടികൾ, 5 ലോക്കൽ സഖാക്കളുടെ വണ്ടികൾ, മൊത്തം 21 വാഹനം വേണം ജനകീയ മുഖ്യമന്ത്രിക്ക് കമ്മ്യൂണിസ്റ്റ് കേരളത്തിലൊന്ന് ഇറങ്ങി നടക്കാൻ.
ഇതിന് ഒരു മാസത്തെ ചെലവ് കഴിഞ്ഞ ജനം ടിവി ചർച്ചയില് ചങ്കുട്ടിദാസ് പറഞ്ഞ് 2.5 കോടി രൂപയാണ് ഒരു മാസ ചെലവ്.
ഇത് മറ്റൊന്നുമല്ല സൂചിപ്പിക്കുന്നുണ്ട്,
2.5 കോടി രൂപ ഇവരെ ഒരു മാസത്തെ നിർത്താൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും ഒരു ദിവസത്തെ ചെലവാണ്. അപ്പൊ അതെ, 2.5 കോടി രൂപ. അതെ, ഒരു ജനകീയ മുഖ്യമന്ത്രിക്കാണ്, അതും കമ്മ്യൂണിസ്റ്റ് കേരളത്തിലെ ഒന്ന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിലുള്ള ചെലവാണിത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാർ സഞ്ചരിക്കുമ്പോൾ അതിനെ കുറ്റം പറഞ്ഞിരുന്ന പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഇന്ന് അവരുടെ ജീവിതത്തിൽ പോലും പുറത്തിറങ്ങാൻ അന്ന് അവരെങ്ങനെയാണോ പറഞ്ഞിരുന്നത് അതിന്റെ നാലിരട്ടി സംവിധാനവുമായിട്ട് പുറത്ത് ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ്. ഇതിനെ നമുക്ക് പറയുമ്പോൾ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത് കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്. അതാണ് നേരത്തെ നന്ദകുമാർജി സൂചിപ്പിച്ചത്. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് ബൈജു ചോദിച്ചിരുന്നല്ലോ. ആ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അന്ന് MV Raghavan സഹകരണ വകുപ്പ് മന്ത്രിയായിട്ട് UDFന്റെ ഭാഗമായിട്ട് വന്ന സമയത്ത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം വരുമ്പോൾ അന്ന് UDFന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയത്. അതിന്റെ ചെയർമാനായിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് അന്ന് MV രാഘവനാണ്. അദ്ദേഹം അവിടെ വരുമ്പോൾ അദ്ദേഹത്തെയും മറ്റ് കേരളത്തിലെ UDF മന്ത്രിമാരെയും തടയാനും രാഘവനെ കൊല്ലപ്പെടുത്താനുമുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് ആയിരക്കണക്കിന് DYFI പ്രവർത്തകരെ, ഈ പറയുന്ന പുഷ്പൻ, സഖാവ് പുഷ്പൻ അടക്കമുള്ള DYFI പ്രവർത്തകരെ മാർക്സിസ്റ്റ് പാർട്ടി അവിടെ കൊണ്ടുവന്നത്. അന്നുണ്ടായിരുന്ന ആ നടന്ന ഒരു സംഘർഷത്തിൽ നാലോ അഞ്ചോ DYFI പ്രവർത്തകർ മരണപ്പെടുകയും പുഷ്പനടക്കമുള്ള നിരവധി ആളുകൾ മാരകമായ പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്ത തീരുമാനം നമ്മളൊക്കെ കണ്ടു. സ്വാശ്രയ മേഖലയെ എങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചുള്ള ചർച്ച നടത്തുകയും അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും നമ്മൾ അവർ ചെയ്തതായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ ഈ പുഷ്പനടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ ജീവച്ഛവമായി കിടക്കാനും 5 സഖാക്കളെ കൊലയ്ക്ക് കൊടുക്കാനും എന്തിനു വേണ്ടിയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി അന്ന് മുന്നോട്ട് പോയത്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായൊരു നയം കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അനുകൂലമായൊരു നിലപാട് അവരെടുക്കുമായിരുന്നില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എല്ലാ കാലത്തും കേൾക്കുന്നില്ല, അത് മ്യൂട്ടാക്കി.
അതായത് നമ്മുടെ വിദേശ നിക്ഷേപം പോലും ആവാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം നമ്മുടെ നാട്ടിൽ മാത്രമല്ല വിദേശത്തുള്ള ആൾക്കും നിക്ഷേപിക്കാം.
തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോ തികച്ചും വഞ്ചനാത്മകമായിട്ടുള്ള നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അവർക്ക് രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവരതിനു വേണ്ടി പറയുന്നൊരു വാക്കുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള അണികളെ പറ്റിക്കാൻ വേണ്ടി വൈരുദ്ധ്യാത്മക ഭൗതികവാദം. അത് നമ്മൾ എന്ത് പറയുന്നോ അതിന് നേരെ എതിര് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കൂത്തുപറമ്പിൽ അന്ന് 5 സഖാക്കളെ അവർ കൊലയ്ക്ക് കൊടുത്തതും ഇന്ന് സ്വാശ്രയ മേഖലയിലേക്ക് വിദേശ നിക്ഷേപങ്ങൾ വരെ കൊണ്ടുവരാൻ വേണ്ട പ്രവർത്തനങ്ങളുമായിട്ട് പോകാനുള്ള തീരുമാനം മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ ഗവൺമെന്റും എടുത്തിട്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് മറ്റൊരു തെളിവാണ് നേരത്തെ നന്ദകുമാർജി സൂചിപ്പിച്ച അഭിമന്യുവിന്റെ കൊലപാതകം. എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക് വരെ അറിയാം, അത് ചെയ്തത് SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദികളാണ്. അത് ചെയ്യിച്ചത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗമാണ്. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഭിമന്യുവിന്റെ പേരിൽ കളക്ഷൻ എടുക്കുകയും കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്യുകയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊരു ചെറിയ വീട് വെച്ചു കൊടുക്കുകയും ചെയ്തു. ബാക്കി പണം എന്ത് ചെയ്തു എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് പറയേണ്ടത്. പക്ഷെ ഇതിനുശേഷം നടന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലും അതുപോലെ കേരളത്തിന്റെ മറ്റു പല ജില്ലകളിലടക്കം SDPIയുമായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ അധികാരം ഇന്നും കൈയാളിക്കൊണ്ടിരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ചില സ്ഥലത്ത് SDPIയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ പിന്തുണയോടുകൂടി CPM ആയിരിക്കും ഭരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. പത്തനംതിട്ട നഗരസഭ SDPI പിന്തുണയോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ SDPIക്ക് പിന്തുണ കൊടുത്തുകൊണ്ടാണ് CPM അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ മണിമലയ്ക്കടുത്ത് പത്തനംതിട്ട ജില്ലയിലുള്ള കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത്, ഇതൊക്കെ ഭരണം നടത്തുന്നത് മാർക്സിസ്റ്റ് പാർട്ടി SDPIയുടെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പൊ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു പ്രവർത്തനം, ഇത്തരത്തിലുള്ള പ്രവർത്തനം അവരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പക്ഷെ അത് അവർക്കൊരു വിഷയമല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് അധികാരം വേണം, സാമ്പത്തികം വേണം. അതിനുവേണ്ടി ആരുമായിട്ട് അവർ കൂട്ടുകൂടും, ഏത് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാലും ശരി, സ്വന്തം അണികളെ കൊലയ്ക്ക് കൊടുത്തിട്ടാണെങ്കിലും ശരി, അവർക്ക് അധികാരം നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കേരളത്തിലെ പല രാഷ്ട്രീയ കൊലപാതകങ്ങളും നടക്കുന്നതിന്റെ പിന്നാമ്പുറ കഥകൾ നമ്മൾ അന്വേഷിച്ചു ചെന്നാൽ ഒന്നുകിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്തുള്ള പലതരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് വരുന്ന സമയത്ത് അണികളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും ഒരു പൊതുശത്രുവിലേക്ക് കേന്ദ്രീകരിക്കാനും വേണ്ടി അവര് ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന കൊലപാതക പരമ്പര, അതല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പൊതുസമൂഹത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവമതിപ്പ് വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് അതിൽ നിന്നും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ചില കൊലപാതകങ്ങൾ. ഇതൊക്കെയാണ് ഓരോ കൊലപാതകം CPM-ന്റെ രക്തസാക്ഷിത്വമാണെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുള്ള കൊലപാതകങ്ങളാണെങ്കിലും ശരി, നമ്മളതിന്റെ പിന്നാമ്പുറത്തേക്കൊന്ന് യാത്ര ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറ്റവും വലിയ രസം, ഈ പുഷ്പനെ അറിയാമോ എന്ന പാട്ടുമായിട്ട് ഇറങ്ങിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടി, ഈ പുഷ്പന്റെ കൂട്ടത്തിലുള്ള 5 സഖാക്കൾ കൊല്ലപ്പെട്ട ആ സഖാക്കളുടെ അനുസ്മരണ യോഗവും അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ആ കൊല്ലിച്ചവന്റെ അനുസ്മരണ യോഗവും ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുക. കൊല്ലപ്പെട്ടവന്റെയും കൊല്ലിച്ചവന്റെയും അനുസ്മരണം നടത്താൻ സാധിക്കുന്ന ഏക പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി മാത്രമാണ്. അത് അവർക്ക് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വഞ്ചനയുടെ കാര്യമാണ്, കഴിഞ്ഞ ടേമിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ ഒരു പ്രസംഗം നമുക്ക് എല്ലാവർക്കും അറിയാം. അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിലെ ജനകീയ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അതിന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ചൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വലിയ പ്രസംഗമൊക്കെ നടത്തി ചാനലിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരസുഖം വന്നപ്പോൾ അത് ചികിത്സിക്കാൻ ഈ പറയുന്ന ബൂർഷ്വാ സാമ്രാജ്യത്വ ശക്തികളായിട്ടുള്ള അമേരിക്കയിലേക്ക് തന്നെയാണ് അവർ പോയത്. അത് ഇവിടുത്തെ പാവപ്പെട്ട പാർട്ടി സഖാക്കളെ അവർ വഞ്ചിക്കുന്ന പണിയല്ലേ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം അനുസരിച്ച് അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ പറ്റുമോ? ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ അമേരിക്കയിലേക്ക് വിസ അനുവദിക്കപ്പെടുകയുള്ളൂ എന്നാണ് നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളോട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ഈ പാർട്ടി സഖാക്കളോട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ അന്നത്തെ പാർട്ടി സെക്രട്ടറിയും ഇന്ന് മുഖ്യമന്ത്രിയുമൊക്കെ ആയിട്ടുള്ള ശ്രീ പിണറായി വിജയനും പഴയ ആഭ്യന്തരമന്ത്രി ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നാണോ എഴുതി കൊടുത്തത്, അതോ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നാണോ എഴുതി കൊടുത്തത്? അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകേണ്ടതല്ലേ? അപ്പൊ ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ശരി, വഞ്ചനയുടെ എന്താണോ പറയുന്നത് അതിന്റെ നേരെ എതിര് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. അതോടെ ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നന്ദകുമാർജി സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു ഉപഭോക്തൃ സംസ്ഥാനമാക്കി മാറ്റപ്പെട്ടതിൽ ഏറ്റവും വലിയ പങ്ക് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാണ്. നമുക്കറിയാം, കേരളത്തിൽ ട്രാക്ടർ കൊണ്ടുവന്നപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ എതിർത്തത് മാർക്സിസ്റ്റ് പാർട്ടി. ഈ രാജ്യത്ത് കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് മാർക്സിസ്റ്റ് പാർട്ടി. ഏത് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഈ രാജ്യത്ത് വരുന്നോ അതിനെയെല്ലാം എതിർക്കുകയും പിന്നീട് അതെല്ലാം ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കേന്ദ്രമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി മാറിക്കഴിയുകയാണ്. ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാത്തൊരു AKG centre നമുക്ക് കാണാൻ സാധിക്കും. ആ AKG സെന്ററിനകത്ത് കയറി ചെന്നാൽ എത്ര കമ്പ്യൂട്ടറുകളുണ്ട് നമുക്ക് പറയാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടർ വന്നാൽ 10 തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് കമ്പ്യൂട്ടർ കൊണ്ടാണ് ജീവിക്കുന്നത്. ഞാനത് ചോദിക്കട്ടെ, 1957 ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഈ കേരളത്തിലാണ് അധികാരത്തിൽ വന്നത്, EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ രീതിയിൽ. അന്ന് 57-ൽ EMS ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ പാടശേഖരങ്ങൾ എത്ര ഹെക്ടർ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് പറയാൻ സാധിക്കും. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് 1957 മുതൽ ഇന്ന് 2023 വരെ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കേരളം ഭരിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇന്ന് കേരളത്തിലെ പാടശേഖരങ്ങളുടെ കണക്കെത്ര? ഒരു കാലത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും തീറ്റിപ്പോറ്റിയതിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന തരത്തിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിരുന്നു 57-ൽ കേരളം ആ കാലഘട്ടത്തിൽ. പക്ഷെ 2023 എത്തി നിൽക്കുമ്പോൾ നമ്മൾ കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഏറ്റവും കൂടുതൽ കാലം ഈ കേരളം ഭരിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയാണ്. ശാസ്ത്രീയമായ കൃഷിരീതി കൊണ്ടുവരുമ്പോൾ അതിനെതിരെ സമരം ചെയ്തുകൊണ്ട് പാടശേഖരങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി പോയി.
ഇന്നും നമുക്കറിയാം, കുട്ടനാട്ടിലെ നെൽകർഷകർക്ക് അവരുടെ നെല്ല് അവിടെ കിടന്ന് പുഴുത്ത് നശിച്ചു പോവുകയാണ്. Marxist party government, communist government, Pinarayi സർക്കാർ അവർക്ക് നൽകിയിട്ടുള്ള ആ ഒരു വാക്ക് അവർ പാലിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അവരുടെ പാടത്ത് കൊയ്തിട്ടിരിക്കുന്ന നെല്ല് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴി സർക്കാർ ഏറ്റെടുക്കുകയും നല്ല വില നൽകുകയും അത് പൊതുസമൂഹത്തിലേക്ക് വിതരണം ചെയ്യുമെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞത്. പക്ഷെ നമുക്ക് കുട്ടനാട്ടിൽ പോയാലേ അറിയാം അവിടുത്തെ അവസ്ഥ. അവിടുത്തെ കർഷകര് ആ നെല്ല് നശിച്ചു പോകുന്നു നോക്കി നിൽക്കേണ്ട സാഹചര്യമാണ്. എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സമൂഹത്തോടുള്ള ബാധ്യത? നമ്മൾ ആലോചിക്കണ്ടേ? അതുപോലെ തന്നെ ഈ കേരളത്തിൽ വ്യവസായം വരാത്തതിന്റെ കാരണം, കാർഷിക മേഖല രക്ഷപ്പെടാത്തതിന്റെ കാരണം, ഇന്ന് കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറ്റപ്പെടാനുള്ള കാരണം, ഈ കേരളത്തിൽ നശിച്ച ചുവന്ന കൊടി എന്ന് പാറിത്തുടങ്ങിയോ അന്നു മുതൽ കേരളം എല്ലാ കാര്യത്തിലും പുറകിലേക്കാണ്. എന്നിട്ടും പറയുന്നു കേരളം നമ്പർ 1. 10 പൈസ കേരള സർക്കാരിന്റെ കയ്യിലില്ല. എന്നിട്ടാണ് 60,000 കോടി രൂപയുടെ കെ-റെയിൽ പദ്ധതിയുമായിട്ട് അവർ മുന്നോട്ട് പോയത്. എവിടുന്നാണ് പണം അവർക്ക്? കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് മുന്നിൽ യാചിച്ചുകൊണ്ട് എരന്ന് നടക്കാനുള്ള ഒരു യോഗം മാത്രമായി ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാറിക്കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ക്രൂഡ് ഓയിലിന് അന്താരാഷ്ട്ര നിലവാരത്തിൽ വില ഉയർന്നപ്പോൾ പെട്രോളിന് ഡീസലിനും കുറച്ച് വില വർദ്ധിപ്പിക്കാൻ തയ്യാറായപ്പോൾ കേരളം മുഴുവൻ സമര പോരാട്ടങ്ങളുമായിട്ട് നടത്തുന്ന DYFIയുടെ പ്രവർത്തകന്മാരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് നികുതി ഇനത്തിൽ 2 രൂപ പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചപ്പോ ഒരു സമരം പോലും നടത്താൻ വേണ്ടി അവർ തയ്യാറായിട്ടില്ല. അതിനെ ന്യായീകരിക്കുന്ന പരിപാടിയുമായിട്ടാണ് DYFIയുടെ പ്രവർത്തകന്മാർ വരുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള KSRTC തൊഴിലാളികളെ സംരക്ഷിക്കാൻ പോലും സാധിക്കാൻ കയ്യിൽ പണമില്ലാത്ത ഈ കേരള ഗവൺമെന്റ്, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി സർക്കാർ എങ്ങനെയാണ് 60,000 കോടി രൂപയുടെ കെ-റെയിൽ പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്? അപ്പൊ പൊതുസമൂഹത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, അത് മാത്രമല്ല, രണ്ട് കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. 2018 വന്നിട്ടുള്ള പ്രളയം, ആദ്യത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആദ്യത്തെ വലിയൊരു പ്രളയം. ആ പ്രളയത്തിൽ പെട്ടുകൊണ്ട് കേരളം വലിയ കെടുതി അനുഭവിച്ചപ്പോ കേന്ദ്ര ഗവൺമെന്റാണ് നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ കേന്ദ്രം നമുക്ക് വേണ്ട രീതിയിൽ തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റീബിൽഡ് കേരള, പുതിയ കേരളത്തെ ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെട്ടു പോയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പോയിട്ട് പണപ്പിരിവിന് പോയിട്ട് എത്ര രൂപ എവിടുന്നൊക്കെ പിരിച്ചു എന്നുള്ള ഒരു കണക്ക് ഇന്ന് വരെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ആ പണം എന്താണ് ചെയ്തത്?
എത്ര പണം ലഭിച്ചു, ആരിൽ നിന്നൊക്കെ ലഭിച്ചു, അതെങ്ങനെ ചെലവാക്കി, അതിൽ ബാക്കി എത്രയുണ്ട്, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തന്ന പണത്തിന്റെ കണക്ക് താ, എന്നിട്ടേ ബാക്കി തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അവര് എന്തുകൊണ്ടാ പറഞ്ഞത്? ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്രം നൽകുന്ന പണം ഇങ്ങോട്ട് കൈപ്പറ്റി അത് വകമാറി ചെലവഴിച്ചുകൊണ്ട് സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും പാർട്ടിക്കാരുടെയും ഒക്കെ പോക്കറ്റുകളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് നിർമ്മലാ സീതാരാമൻജി ആ ഒരു പ്രസ്താവന ഇവിടെ നൽകിയിട്ടുള്ളത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറയുന്നത് വഞ്ചനയുടെ ചരിത്രമാണ്. ഒരു കാലത്തും അവര് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിച്ചിരുന്നത്. അവരുടെ ആശയങ്ങൾ മുഴുവൻ വൈദേശികമാണ്. ഈ രാജ്യത്തിന്റെ സംസ്കൃതിക്ക് അനുയോജ്യമായ രീതിയിൽ പറയാനോ പ്രവർത്തിക്കാനോ മാർക്സിസ്റ്റ് പാർട്ടി ഇന്നേ വരെ തയ്യാറായിട്ടില്ല. ഈ രാജ്യം എന്നൊക്കെ പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ ശത്രു രാജ്യങ്ങൾക്ക് ആരാണോ നമുക്ക് ഈ നമ്മുടെ രാജ്യത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. 62-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ പാർലമെന്റിൽ എന്താണ് പറഞ്ഞത്? EMS അടക്കമുള്ള ആളുകൾ പുറത്തുനിന്ന് പറഞ്ഞു, അവരുടേതെന്ന് അവകാശപ്പെടുന്ന സ്ഥലം നമുക്കെന്താണ് വിട്ടുകൊടുത്താൽ എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് പറഞ്ഞു. ആ ചരിത്രം നമ്മൾ മറന്നിട്ടില്ല. പണ്ട് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ക്വിറ്റ് ഇന്ത്യ സമരത്തെ എങ്ങനെയാണ് ഒറ്റുകൊടുക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറെടുക്കുന്നതിന്റെ രൂപരേഖ തയ്യാറാക്കി അന്നത്തെ വൈസ്രോയ്ക്ക് അവർ സമർപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ പിന്നിൽ നിന്ന് അവർ കുത്തി, അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ ഏതൊക്കെ സമയത്ത് ഈ രാജ്യം പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ, ശത്രു രാജ്യങ്ങളിൽ നിന്ന് പ്രതിസന്ധി നേരിട്ടുണ്ടോ, ആ സമയത്തൊക്കെ ശത്രു രാജ്യങ്ങൾക്ക് വേണ്ടി വൈദേശിക ആധിപത്യത്തിന് വേണ്ടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുന്ന പാർട്ടി, വഞ്ചനയുടെ മുഖമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ വഞ്ചനയുടെ മുഖം അധികം വൈകാതെ ആകാശ് തില്ലങ്കേരിയുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അതുപോലെ തന്നെ മതത്തിന്റെ പേരിൽ ഒക്കെ വിഘടിപ്പിച്ച് നിർത്തിക്കൊണ്ട് എങ്ങനെ അതിനിടയിൽ നമുക്ക് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ആട്ടിൻകുട്ടികളെ കൊണ്ട് മുട്ടാടുകളെ കൊണ്ട് കൂട്ടിയിടിപ്പിച്ച് ചോരയൂറ്റിക്കുടിക്കുന്ന ചെന്നായ, ആ ചെന്നായുടെ റോളിൽ നിന്നുകൊണ്ടാണ് ഇത്രയും കാലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതിനൊരു അവസാനം അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അത് ഒരുപക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ അവരുടെ വഞ്ചനയുടെ പൊയ്മുഖം ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആകാശ് തില്ലങ്കേരിയുടെ ആ ഒരു പ്രസ്താവന, ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാര്യങ്ങളും പൂട്ടിക്കെട്ടി അവർക്ക് വീട്ടിലിരിക്കേണ്ട അവസ്ഥയിലേക്ക് പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.